മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ നടന്നു പോകുമ്പോൾ ഒരു ആട്ടിടയനായ ഒരു കാട്ടറബി ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. പ്രായമുള്ളൊരു മനുഷ്യൻ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവർ മക്കയിലാണ് കൂടുതൽ ജീവിച്ചത്. വലിയ പണ്ഡിതനാണ്. ആരുടെ മോനാ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ. നല്ല തലപ്പാവുണ്ട്, മനോഹരമായ തലപ്പാവുണ്ട്. മഹാന്റെ വാഹനം അന്നൊരു ഹിമാറായിരുന്നു, ഒരു കഴുതയായിരുന്നു. അക്രമക്കുമുല്ലാ, ഒരു കഴുതപ്പുറത്താണ് യാത്ര ചെയ്യുന്നത്. പല ഗ്രേഡ് വാഹനങ്ങൾ ഉണ്ടാവില്ലേ? മഹാന്റെ വാഹനം അതായിരുന്നു. മഹാനവറുകൾ ആ അറാബിയെ കണ്ടപ്പോൾ താഴെ ഇറങ്ങി തലപ്പാവ് കൊടുത്തു. ഈ കർഷകന്റെ തലയിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ വാഹനം നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ ബൈക്കുമ്മ പോവുക, നിങ്ങളുടെ സ്കൂട്ടിമ്മ ഒരാളെ കാണുന്നു, നിങ്ങളുടെ കയ്യിൽ തലപ്പാവോ തൊപ്പിയോ കൊടുക്കുന്നു. ദാ വണ്ടി നിങ്ങളെടുത്തോളൂ, നാളെ രജിസ്ട്രേഷൻ ചെയ്ത് തരട്ടോ എന്ന് പറയുന്നു. ഒരാളുടെ പേരിലാക്കി കൊടുക്കുക. ആർക്കായി ചെയ്തു കൊടുക്കുന്നത്? സ്വന്തം വാഹനം വഴിയിലൂടെ നടന്നു വന്ന ഒരു കാട്ടറബിയായ മനുഷ്യന് കൊടുത്തപ്പോൾ ആളുകൾ ചോദിച്ചു, അബ്ദുല്ലാഹിബിൻ ഉമറെ, നിങ്ങളിപ്പോൾ വണ്ടിയൊക്കെ കൊടുത്ത് എന്താ പരിപാടി? നടന്നു പോകാനാണോ മക്കത്തേക്ക്? അതെ. ഇപ്പൊ തലയിൽ കേട്ടോ? അതൊന്നും വേണ്ട, ഞാൻ കൊടുത്തു. ആരാണിയാൾ? അപ്പൊ പറഞ്ഞു, കാനബൂഹു സ്വദീഖൻ ലിഉമർ. ആ മനുഷ്യന്റെ വാപ്പ, ഈ അറാബിയുടെ വാപ്പ എൻ്റെ വാപ്പയായ ഉമർ എന്നവരുടെ കൂട്ടുകാരനായിരുന്നു. എൻ്റെ ഉപ്പയുടെ ചങ്ങാതിയുടെ മകനാണിത്. എന്തുകൊണ്ടാ ഇബ്നു ഉമർ ചെയ്തെന്നറിയോ? റളിയല്ലാഹു അൻഹു, വാപ്പയായ ഉമർ റളിയല്ലാഹു അൻഹു മരിച്ചുപോയതിന് ശേഷം തൻ്റെ വാപ്പാക്കൊരു മകന് ചെയ്യാൻ കഴിയുന്ന ഗുണങ്ങളിൽ വലിയ ഒരു ഗുണം തൻ്റെ വാപ്പയുടെ സൗഹൃദ ബന്ധങ്ങളെ സൂക്ഷിക്കലാണ്. വാപ്പയുടെ ചങ്ങാതിമാർ, അവരുടെ മക്കള് അവരോട് സ്നേഹം കാണിച്ചാൽ അതിൻ്റെ കൂലി ആർക്ക് കിട്ടും? തൻ്റെ മരിച്ചുപോയ സ്വന്തം വാപ്പക്ക് ഗുണം കിട്ടുമെന്ന് ആര് പഠിപ്പിച്ചു? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര വലിയ ബന്ധമാണ് മാതാപിതാക്കളുമായുള്ള ബന്ധം. അത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടാകുന്ന ബന്ധം പോലെയല്ല. ആളെ വരെ ID വരെ അറിയാതെയാണെന്ന് സ്നേഹപ്രകടനം. ആന്ധ്രയിൽ നിന്ന് വിശാഖപട്ടണം എന്നൊരു സാധു എറണാകുളത്ത് ട്രെയിൻ ഇറങ്ങി വന്ന് തിരിച്ചുപോയ കഥകൾ അറിഞ്ഞില്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI കാമുകി എന്ന് പറഞ്ഞ് ചാറ്റ് ചെയ്തതാ. കാണാൻ പൂതിയായിട്ടുണ്ട്, അഡ്രസ്സും പറഞ്ഞെടുത്തു. കണ്ണൂരിലെവിടെയോ ആൾ എറണാകുളത്ത് വന്ന് ട്രെയിൻ ഇറങ്ങി അവിടുന്ന് പിന്നെ കണ്ണൂർക്ക് കയറാമെന്ന് വിചാരിച്ചാൽ നോക്കുമ്പോൾ ആ പെണ്ണുമില്ല, അങ്ങനത്തെ ഒരാൾ തന്നെ ഇല്ല. അത് AI artificial intelligence chat ചെയ്തതാ. ഇപ്പോൾ സാധു വിചാരിച്ച് കാമുകയാണെന്ന്. കല്യാണം കഴിക്കാൻ വേണ്ടി ഡ്രസ്സും പാക്കിലാക്കിയിട്ടാണ് വന്നത് കഴിഞ്ഞ ആഴ്ച. വായിച്ചിട്ടില്ല?
ഇതൊക്കെ സൗഹൃദം. ആളെ കാണണ്ട, ആളറിയണ്ട, ഏതാ ഊര്, എന്താ സംസ്കാരം, ഒന്നുമില്ല. I love you എന്ന് പറഞ്ഞാൽ അവിടെ വീണു. അതിലും ഏറ്റവും വലിയ ബന്ധം നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സൗഹൃദങ്ങളിലും അയൽപ്പക്കങ്ങളിലും അള്ളാഹു നിശ്ചയിച്ചതുണ്ടായിരിക്കെ അവരോടുള്ള കടപ്പാടുകളെല്ലാം മാറ്റിവെച്ച് ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ലോകത്ത് മാത്രം ഒതുങ്ങിക്കൂടുന്ന നമ്മുടെ പൊതുതലമുറ അറിയണം, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം എന്ന് മാത്രമല്ല, നാളെ പരലോകത്തേക്കുള്ള യാത്രയുടെ നമ്മുടെ പാഥേയമാണ് നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ സിബ്ലിങ്സ്, നമ്മുടെ രക്തബന്ധം, നമ്മുടെ റിലേറ്റീവ്സ്. അവരുമായുള്ള ബന്ധത്തെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.